Hello, Grape മീഡിയാസിലേക്ക് സ്വാഗതം. AjayanteRandaamMoshanam മൂന്നാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഈ ശനിയാഴ്ച മിന്നുന്ന പ്രകടനം തന്നെയാണ് കാഴ്ചവെക്കാൻ പോകുന്നത്. ഉത്രാടമാണ്, നമുക്കറിയാം. എന്നിരുന്നാൽ പോലും ഇന്ന് തുടക്കം രാവിലെ എഴുന്നൂറ്റി ഇരുന്നൂറ്റി എഴുപത്തി ആറോളം ഷോകൾ ട്രാക്ക് ചെയ്യപ്പെട്ടപ്പോൾ മുപ്പത്തിയെട്ട് ശതമാനം ഒക്യുപ്പൻസിയാണ് നിൽക്കുന്നത്. അതായത് അൻപത് ലക്ഷം രൂപ കടന്നിരിക്കുന്നു. ഇന്ന് പ്രൊജക്റ്റഡ് ആയിട്ടുള്ള എമൗണ്ട് വരാൻ പോകുന്ന അല്ലെങ്കിൽ ഫൈനൽ ഗ്രോസ് വരാൻ പോകുന്നത് മൂന്നേകാൽ കോടിക്ക് മുകളിലായിരിക്കുമെന്നുള്ളതാണ്. ട്രാക്കേഴ്സ് തന്നെ പറയുന്നു രണ്ട് കോടി അൻപത്തി നാല് ലക്ഷത്തോളമായിരിക്കാം ഈ ഒരു കണക്കിൽ പോവുകയാണെങ്കിൽ. അതായത് ഇന്നലത്തേക്കാളും നാൽപ്പത്തി എട്ട് ശതമാനത്തോളമാണ് ഇതേ സമയത്തുള്ള കളക്ഷൻ വർധനവ്. ഈവനിങ് ഒക്കെ ടിക്കറ്റ് കിട്ടാനില്ല. ഇന്നലെ നമ്മൾ സിനിമയ്ക്കൊന്ന് പോയിരുന്നു. മികച്ച രീതിയിൽ തന്നെയാണ് സിനിമയുടെ ഒക്യുപ്പൻസി കാണാൻ കഴിയുന്നത്. സിനിമയും അതിഗംഭീരമെന്ന് തന്നെ പറയാം. വർഷങ്ങളെടുത്താണ് ഈ സിനിമ ചെയ്തിട്ടുള്ളെങ്കിൽ അതിൻ്റെ ക്വാളിറ്റി അവിടെ കാണുന്നു. നമുക്ക് ചിലയിടത്തൊക്കെ ഇമ്പ്രൂവ് ചെയ്യാമെന്ന് തോന്നുന്നു. പക്ഷേ ഇതിൻ്റെ ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ ചിന്തിക്കുമ്പോൾ അങ്ങനെ ചിന്തിക്കേണ്ട എന്ന് തന്നെ തോന്നും. എന്തായാലും ഫാമിലിയായി പോകുമ്പോൾ എല്ലാവരെയും തൃപ്തിപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു കിടിലൻ ത്രീ ഡി മൂവി എന്ന് തന്നെ പറയാം. അടുത്ത ബ്ലോക്ക് ബസ്റ്റർ എന്ന് തന്നെ ഉറപ്പിക്കാം, ഒരു സംശയവുമില്ല. മൂന്ന് ദിവസം കൊണ്ട് കേരളത്തിൽ നിന്ന് ഒൻപത് കോടിക്ക് മുകളിലേക്ക് സിനിമ എത്തും എന്നുള്ളതിനും യാതൊരു സംശയവുമില്ല. ആദ്യ ദിനം രണ്ട് കോടി മുപ്പത് ലക്ഷം രൂപയാണ് ട്രാക്കേഴ്സ് മുഖാന്തരം വന്നതെങ്കിൽ നമുക്ക് രണ്ടാം ദിവസം രണ്ട് കോടി നാല് മുപ്പത്തി ആറ് ലക്ഷം രൂപയും മൂന്നാം ദിവസം തീർച്ചയായും മൂന്ന് രണ്ട് കോടി അൻപത് ലക്ഷം രൂപയ്ക്ക് മുകളിലും ഉണ്ടാകുമെന്നുള്ളതാണ്. ഇന്ന് മികച്ച പ്രകടനം തന്നെയാണ്. ശനിയാഴ്ച മികച്ച മിന്നുന്ന പ്രകടനം തന്നെയാണ് വരുന്നത്. എല്ലായിടത്തും ഓറഞ്ച് മയമെന്ന് തന്നെ പറയാം ബുക്ക് ടിക്കറ്റ് ബുക്കിംഗ് ആപ്പിലൂടെ നോക്കുമ്പോൾ. എന്നാലും മികച്ച രീതിയിൽ തന്നെ AjayanteRandaamMoshanam കടന്നു പോകുമ്പോൾ നമുക്കൊരു കാര്യം ഉറപ്പിക്കാം, ഇത് അതിഗംഭീരമായിട്ടുള്ള ഒരു സിനിമ തന്നെയാണ്. എങ്ങനെയാണ് നമ്മൾ ഒടിയൻ പോലെയുള്ള സിനിമകൾ പ്രതീക്ഷിച്ചത്, അല്ലെങ്കിൽ മാമാങ്കം പോലെയുള്ള സിനിമ പ്രതീക്ഷിച്ചത്, അതിനെ പോലെ അതിന് അതാണ് നമ്മുടെ മനസ്സിലുണ്ടായിരുന്നെങ്കിൽ അത് തന്നെയാണ് ഇന്ന് ഈ ഒരു സിനിമയിലൂടെ നമുക്ക് കിട്ടുന്ന ദൃശ്യവിസ്മയം എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ച് ത്രീ ത്രീ ഡിയിൽ തന്നെ ഈ സിനിമ കാണണമെന്ന് തന്നെ പറയുന്നു. കാരണം അതിൻ്റെ ഒരു ആവിഷ്കാരം അല്ലെങ്കിൽ ആ ഒരു ദൃശ്യവിസ്മയം വേറൊരു ലെവലിൽ തന്നെയാണ്. അപ്പോൾ തീർച്ചയായും ധൈര്യമായി ടിക്കറ്റ് എടുക്കാം എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. കാരണം സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു കാര്യം നമുക്ക് പറയാം, സാധാരണ സിനിമകൾ പറയുന്ന പലരും അഭിപ്രായം പറയുന്ന പോലെയല്ല, ഇത് മികച്ച രീതിയിൽ തന്നെയാണ്. ന്യൂനതകളുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും ഉണ്ട്. അത് നമുക്ക് ഒരു അഭിപ്രായത്തിലൂടെ നമുക്ക് വരാം, അത് റിവ്യൂയിലൂടെ തന്നെ വരാം. ഇതിന് ഇനി റിവ്യൂവിൻ്റെ ആവശ്യം തന്നെ ഉണ്ടോ എന്നറിയില്ല. കാരണം ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ്. ചെറിയ ന്യൂനതകളുണ്ടെങ്കിൽ പോലും അതൊക്കെ നമുക്ക് വിട്ടുകളയാമെന്നുള്ളൂ. കാരണം എങ്ങും ബോറടിപ്പിക്കുന്നില്ല, മികച്ച രീതിയിൽ തന്നെ സിനിമ മുന്നോട്ട് പോകുന്നു. മികച്ച പ്രകടനമാണ് സിനിമയുടെ മുന്നോട്ട് പോകുന്നതെങ്കിൽ അതേപോലെ തന്നെ ത്രീ ഡി നമ്മളെ വല്ലാത്ത ഒരു ലോകത്തേക്ക് കൊണ്ടുപോകും. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. ഇന്ന് പത്ത് കോടി അടിക്കുമോ എന്നുള്ളത് നിങ്ങൾക്ക് കമൻസിലൂടെ ഒന്ന് രേഖപ്പെടുത്താം. Grape Medias.